മോഡലിംഗോ ഇനോഗ്രേഷൻസ് അതൊക്കെ I should proudly tell you because എന്റെ അടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്.
ഇനോഗ്രേഷൻസും
ഇനോഗ്രേഷൻസ് ചെയ്യാൻ വേണ്ടി എത്ര കാശ് വേണമെങ്കിലും തരാം, കൂടെ ഇതും കൂടെ ചെയ്തു കൊടുത്താൽ.
ആ
അപ്പൊ എന്നിട്ട് എന്റെ അടുത്ത് ഇങ്ങോട്ട് കുറെ ആക്ടേഴ്സിന്റെ പേര് പറയും, ഇവരൊക്കെ ചെയ്യാറുണ്ട്.
ആക്ട്രസും ആങ്കറുമായിട്ടുള്ള രഞ്ജിനി ഹരിദാസിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ന്യൂസ് എയ്റ്റീൻ മലയാളം എന്ന് പറയുന്ന ഒരു ചാനലിലായിരുന്നു. അതിനകത്ത് കുറേ വെളിപ്പെടുത്തലുകൾ പുള്ളിക്കാരത്തി നടത്തിയിട്ടുണ്ട്. ഒരു ആക്ടർ ഹാഫ് ന്യൂഡായിട്ടുള്ള ഫോട്ടോ വരെ ഈ പറയുന്ന രഞ്ജിനിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അത് മാത്രവുമല്ല, ഇനാഗുറേഷൻസ് ഇനാഗുറേഷൻസിന് വിളിക്കുന്ന സമയത്ത് ഇതുപോലെ അഡ്ജസ്റ്റ്മെന്റിന് താല്പര്യമുണ്ടോ എന്നുള്ള രീതിയിൽ സംസാരിച്ചു എന്നും, അത് മാത്രവുമല്ല പല നടിമാരും ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ആ ഇനാഗുറേഷൻസ് വിളിക്കുന്ന ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് രഞ്ജിനിയുടെ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
മോഡലിംഗോ ഇനോഗ്രേഷൻസ് അതൊക്കെ I should proudly tell you because എന്റെ അടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്.
ഇനോഗ്രേഷൻസും
ഇനോഗ്രേഷൻസ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ
അഗൈൻ ലൈക്ക് I said, എനിക്ക് മെസ്സേജസോ പ്രൂഫോ ഇവർ ആരും എഴുതത്തില്ലല്ലോ, ഫോണിലല്ലേ. എന്നെ ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ അവർ പറയും ഇനോഗ്രേഷൻസിന് വേണ്ടി വുഡ് you like to, എത്ര കാശ് വേണമെങ്കിലും തരാം, കൂടെ ഇതും കൂടെ ചെയ്തു കൊടുത്താൽ. അപ്പൊ എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കുറെ ആക്ടേഴ്സിന്റെ പേര് പറയും, ഇവരൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ I was like listen bro, അവരൊക്കെ ചെയ്തോട്ടെ, അവര് ഹാപ്പി, കൺസെന്റോടെ ആർക്കും എന്തും ചെയ്യാലോ. You know നമ്മളുടെ പ്രായപൂർത്തിയായ ആർക്കും കൺസെന്റോടെ ചെയ്യാം. That is our personal freedom. അവർക്ക് ആഗ്രഹമുണ്ട് അവർ ചെയ്തോട്ടെ. I am not interested in it.
അതായത് ഇനാഗുറേഷന്റെ മറവിലും ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്നുണ്ട് എന്ന്. അതായത് ഇനാഗുറേഷന് പൈസ കൊടുക്കുന്ന സമയത്ത് ഇതിനും കൂടി താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുക, താല്പര്യമില്ലെങ്കിൽ ഓക്കെ. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആക്ടേഴ്സ് ഉണ്ട് എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പറഞ്ഞ് അപ്രോച്ച് ചെയ്യുക. പക്ഷേ എന്നിട്ട് ഇതിനകത്ത് രഞ്ജിനി പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അവരെല്ലാം ചെയ്തോട്ട്, പക്ഷെ എന്നെ അതിനെ കിട്ടില്ല എന്നുള്ള രീതിയിൽ പുള്ളിക്കാരത്തി ഡയറക്റ്റ് പറഞ്ഞു. പക്ഷെ പ്രൂഫോ കാര്യങ്ങളോ ഒന്നുമില്ല, ഡയറക്റ്റ് ഫോണിൽ സംസാരിച്ച കാര്യമാണ് എന്ന്. ഇതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പോയിന്റ്. നമ്മൾക്ക് പ്രൂഫ് ഇല്ലാത്തത് കൊണ്ട് ഒന്നിനെ പറ്റിയിട്ടും പേരോ കാര്യങ്ങളോ പറയുന്നില്ല. ഇവിടെ പ്രൂഫ് ഇല്ലാതെ വന്നിരുന്ന് പല ആൾക്കാരുടെയും പേര് വിളിച്ച് പറയുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ട്. ഈ അടുത്ത് നിവിൻ പോളിയുടെ കേസ് തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഒരു പ്രൂഫും കയ്യിലില്ല, വായി തോന്നുന്ന വന്ന് വിളിച്ച് പറയുക. ഇപ്പം ഡേറ്റിന്റെ കാര്യം തന്നെ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞതാണെന്ന്. എന്തോന്നടേ ഇതൊക്കെ. ഒരു അതായത് ഒരാളെ എത്രത്തോളം പബ്ലിക്കിൽ നാറ്റിക്കാൻ പറ്റുന്ന ഒരു അവസരങ്ങളാണ് ഈ ടീമുകൾ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ രഞ്ജിനിയുടെ ഭാഗത്ത് നിന്ന് പ്രൂഫ് ഇല്ലാത്തത് കൊണ്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അത് ഞാൻ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുപോലെ ഒരു ആക്ടർ ഈ പറയുന്ന രഞ്ജിനി ഹരിദാസിന് ഒരു ഹാഫ് ന്യൂഡായിട്ടുള്ളൊരു ഫോട്ടോ അയച്ചു കൊടുത്തു. ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഇതുപോലെ സംസാരിച്ചപ്പം താല്പര്യമില്ലെന്നുള്ള രീതിയിൽ പറഞ്ഞത് അവോയ്ഡ് ചെയ്തു. പക്ഷേ എന്നിട്ടും പേര് പറഞ്ഞൂടെ എന്ന് ഈ ആങ്കർ ചോദിക്കുമ്പം രഞ്ജിനി പറയുന്നൊരു മറുപടിയുണ്ട്, എൻ്റെ പ്രൂഫില്ല, എൻ്റെ പ്രൂഫ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല, അത്രയേ ഉള്ളൂ. കറക്റ്റല്ലേ? പ്രൂഫ് ഇല്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുക. കാര്യം ഇന്നത്തെ കാലത്ത് എവിഡൻസ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അല്ലാതെ നമ്മൾ ചുമ്മാ വന്ന് സംസാരിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. എന്തായാലും ബാക്കിയുടെ കണ്ടു നോക്കാം.
ഇതൊന്ന് ഷോസിന് വേണ്ടി നമ്മൾ പുറത്തു പോകില്ലേ, അതും ഇവന്റ്സിന് വേണ്ടി, അതിപ്പം സിനിമാ മേഖലയിലാവാം.
ഇവന്റ്സിന്.
ഞങ്ങളുടെ സ- ചില ആൾക്കാർ ഈ ഷോസ് ഓർഗനൈസ് ചെയ്യുമ്പം, അഗൈൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മാത്രം ഞാൻ പറയാം. ഒരു പ്രാവശ്യം many many years back many years back ten fifteen years back ten years back, നമ്മൾ ഷോന് പോകുമ്പം ഡാൻസേഴ്സ് ഉണ്ടാവും, സിംഗേഴ്സ് ഉണ്ടാവും, ആക്ടേഴ്സ് ഉണ്ടാവും. ന- നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പം, അപ്പൊ അവിടെ പ്രാക്ടീസിന് വരുമ്പം എൻ്റെ അടുത്ത് ഡാൻസർ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി രാത്രി റൂമിൽ വന്ന് മുട്ടുന്നുണ്ട്. I was like uh phone വരും. I was like very little scared. I was like, don't answer it. മുമ്പ് ഓർഗനൈസർ എൻ്റെ അടുത്ത് വന്ന്, Ranjini, sponsors would like to meet you and take you out for lunch, which I thought was okay. എനിക്ക് അങ്ങനെ നമ്മൾ തെറ്റായിട്ടൊന്നും ആലോചിക്കുന്നില്ലല്ലോ. അപ്പൊ ഒരു സ്പോൺസർ വന്നു, ഞങ്ങൾ സംസാരിച്ചു, അദ്ദേഹം ലഞ്ചിന് കൊണ്ടുപോയി. ലഞ്ചിന് കൊണ്ടുപോയിട്ട് ഷോപ്പിംഗ് വല്ലതും ചെയ്യണമെന്ന് ചോദിച്ചു. I was like, no, sorry, I don't want it എന്ന് പറഞ്ഞ ആ route was not right. I
ഇത് പല പരിപാടികൾക്കും പോകുമ്പോൾ നേരിടുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കേട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭയങ്കര ബിസിനസ് ഭയങ്കര ടീമുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള പല പരിപാടികൾക്കും വിളിക്കുന്നത്. വിളിച്ചിട്ട് അവർ ഇത് കണക്ക് അപ്രോച്ച് ചെയ്യും, താല്പര്യമില്ലാത്ത കേസുകൾ വിടും. അത് മാത്രമല്ല, താല്പര്യമില്ലെങ്കിൽ പോലും ഏതെങ്കിലും മാർഗത്തിൽ ഈ കാര്യം സാധിക്കാൻ വേണ്ടി നോക്കുന്ന ടീമുകളുണ്ട്. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും അത്യാവശ്യം പുറത്ത് വന്നിട്ടില്ല. ഇപ്പം സിനിമാ നടന്മാരുടെ കാര്യങ്ങൾ മാത്രമാണ്, ഫിലിം ഇൻഡസ്ട്രിയിലുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ചൊക്കെയാണ് പുറത്ത് വരുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. കാര്യം ഈ ഒരു വിഷയങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. ഇപ്പം ഇനാഗുറേഷൻ്റെ കേസ് തന്നെ, ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു വലുതായിട്ട്. ഈ ഇനാഗുറേഷൻ്റെ കേസ് തന്നെ വന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു അതിനകത്ത് എന്തെങ്കിലുമൊക്കെ സത്യാവസ്ഥ കാണും, അല്ലാതെ വെറുതെ വന്ന് പറയേണ്ട കാര്യമില്ല. കാര്യം ഇവരെല്ലാം ഇനാഗുറേഷൻസിന് പോകുന്നതാണ്. അത് മാത്രമല്ല പല ഇനാഗുറേഷൻസിനും ആങ്കറായിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന രഞ്ജിനി ഹരിദാസ്. അപ്പം പുള്ളിക്കാരത്തേക്ക് ഈ ഒരു വിഷയത്തെ പറ്റി കൂടുതൽ സംസാരിക്കാൻ പറ്റും. ഇപ്പം ഈ ഇവന്റിലെ കാര്യങ്ങൾ തന്നെ പറഞ്ഞു കണ്ടില്ലേ, ഈ ഈ ഇങ്ങനെയുള്ള ഇവന്റ്സിനൊക്കെ പരിപാടിക്കൊക്കെ പോകുമ്പോൾ പേഴ്സണൽ അനുഭവങ്ങളാണ് ഷെയർ ചെയ്യണത്. എന്തായാലും കൊള്ളാം കേട്ടോ. കാര്യം മൊത്തത്തിൽ നാണം കെടുന്നൊരു പരിപാടിയാണ് ഈ ഇപ്പോൾ ഈ ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് മുഴുവൻ നാണം കെട്ട് ഉള്ള കാര്യം പറയാമല്ലോ. ഈ ഒരു ഹേമ കമ്മിറ്റിയുടെ വിഷയം വന്നതിന് ശേഷം മുഴുവൻ നാണം കെട്ട്. ഇപ്പം അതിന് ശേഷം ഇനി ഇവരുടെ പല കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പരിപാടികൾക്ക് പോകുമ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്, ഓരോ ഇവന്റ്സിന് പോകുമ്പോഴും. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഇത്രയൊക്കെ സഹിച്ചും കേട്ടും ആൾക്കാർ നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് സമ്മതിക്കണം കേട്ടോ. ശരിക്കും എത്രയോ ആൾക്കാർ മേ ബി ഇപ്പം പുറത്ത് പറയാതിരിക്കുന്നുണ്ടായിരിക്കും എന്നറിയോ, നാണക്കേട് കാരണമായിരിക്കും പറയാത്തത് പല ആൾക്കാരും. പല മെയിൻ നടിമാർ പോലും വന്ന് വാവ് തുറന്നൊന്നും സംസാരിക്കാത്തത് അവർക്ക് അവരുടെ കരിയർ ആലോചിച്ചുകൊണ്ടാണ്. അവർക്കിനി മുന്നോട്ട് കരിയറുണ്ട്, കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കണ്ടുപോകാം.
felt like okay, മറ്റു കുട്ടികൾ പിന്നെയാണ് മറ്റു കുട്ടികൾ മുട്ടുന്ന കാര്യം പറയുന്നത്. സോ I feel like ഈ ഇവന്റ് ഓർഗനൈസ് ചെയ്ത ആൾക്കാർ ഇതിനെ സ്പോൺസേഴ്സിനടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കുറച്ച് കുട്ടികൾ ഉണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്തോളൂ, അല്ലെങ്കിൽ അപ്പ- അങ്ങനെ മോഡലിംഗ് ഉണ്ട്, മോഡലിംഗ് ഉണ്ട്. മോഡലിംഗിലാണല്ലോ ഞാൻ ആദ്യം വന്നത്. മോഡലിംഗിൽ ഈ മോഡൽ കോർഡിനേറ്റേഴ്സ്, സെക്ഷുവൽ ഫേവേഴ്സ് ചോദിച്ച് ചെയ്യും. എൻ്റെ അടുത്ത് ഇൻഫാക്ട് ഇത് നമ്മുടെ ഈ ഒരു എക്സ്പോസ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പം എൻ്റെ അടുത്ത് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു എക്സ് മോഡൽ now actor, അദ്ദേഹത്തിന് ബോളിവുഡിൽ നടന്ന എക്സ്പീരിയൻസിനെ കുറിച്ച് ഏതോ ആരുടെയോ മാനേജർ അദ്ദേഹത്തിനടുത്ത് ഇങ്ങനെ you know ചെയ്യാൻ ചോദിച്ചു. പക്ഷെ അദ്ദേഹത്തിന് തോന്നി അദ്ദേഹം സംസാരിച്ചാൽ അതിന്റെ സിറ്റുവേഷൻ മാറിപ്പോവും. സ്ത്രീകളുടെ ഒരു മൂവ്മെന്റ്, സ്ത്രീകളുടെ എന്ന് പറയുമ്പോൾ I say എല്ലാവരും അബ്യൂസ് is abuse അല്ലേ?
കണ്ടോ, ആണുങ്ങൾക്ക് നേരിട്ട കാര്യങ്ങളാണ് പറയണത്. ആണുങ്ങളുടെ കാര്യങ്ങൾ പ്രത്യേകം എടുത്ത് നിങ്ങൾ ഈ പറയുന്ന മീഡിയാസ് ചർച്ച ചെയ്യണം കേട്ടോ. നിങ്ങൾ ഈ ആണുങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ ഈ ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറഞ്ഞ് കളയുന്ന അല്ലാതെ നിങ്ങൾ വലുതായിട്ടൊന്നും സംസാരിക്കുന്നില്ല ആ ഒരു വിഷയത്തിൽ. കാര്യം പെണ്ണുങ്ങൾക്ക് എന്ത് നേരിട്ട് എന്നാണ് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം. അറിയാം, ആണുങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരിടുന്നുണ്ട്. കണ്ടോ, ഒരു ആക്ടറിൻ്റെ കാര്യമാണ് പറയുന്നത്. അതായത് ബോളിവുഡിലെ ഏതോ ഒരു പടത്തിൻ്റെ കാര്യത്തിൽ പോയ സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ഒരു അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്ന്. പക്ഷെ അവരൊക്കെ വന്ന് പറയാത്തത് സത്യം പറഞ്ഞ നാണക്കേട് പേടിച്ചിട്ട് തന്നെയാണ് പറയാത്തത്. ഇപ്പം തന്നെ രഞ്ജിത്തിൻ്റെ ഒരു കേസ് കണ്ടില്ലേ? രഞ്ജിത്തിൻ്റെ കേസിനകത്ത് ഒരു പയ്യൻ വന്ന് സംസാരിച്ച കണ്ടില്ലേ? ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം നമ്മളെല്ലാവരും അറിഞ്ഞത്. രഞ്ജിത്ത് അതിനെപ്പറ്റി കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. അത് കള്ളമാണെന്നോ ഉള്ളതാണോ ഒന്നും മിണ്ടിയിട്ടില്ലല്ലോ. കാര്യം പോയ കറക്റ്റായിട്ടുള്ള കാര്യമാണ് ആ പറഞ്ഞ ആ പയ്യൻ വന്ന് പറഞ്ഞത്. അതായത് ഏത് രീതിയിലാണ് ആ ഹോട്ടലിൽ പോയത്, ഏത് വഴിയിലായിരുന്നു എൻട്രി ചെയ്തത് എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. രഞ്ജിത്ത് ഒരക്ഷരം അതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. ഇതുപോലെ തന്നെ ഒരുപാട് നടന്മാർക്കും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നേരിടുന്നുണ്ടായിരിക്കാം. നടന്മാരുടെ വാതിലുകളിലും വന്ന് മുട്ടിയിട്ടുണ്ടായിരിക്കാം. ഒന്ന് ആലോചിച്ചോ, എന്തൊരു നാണം കെട്ട ഏർപ്പാടാണെന്ന് ആലോചിച്ചത്.
അഡ്ജസ്റ്റ്മെന്റ് ആര് ചെയ്താലും അബ്യൂസ് ആര് ചെയ്താലും അത് ആണും പെണ്ണ് വ്യത്യാസമില്ലാതെ അത് പുറത്ത് വരണം.
ഈ മോഡൽ ഇൻഡസ്ട്രിയിൽ അങ്ങനെ നേരിട്ട് അനുഭവം ഉണ്ടോ?
എനിക്കില്ല. എനിക്ക് ലൈക്ക് I said, എനിക്കുണ്ടായ ആകെ ചെറിയ അനുഭവം ഞാൻ നേരത്തെ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ആഡ് ചെയ്യാൻ വേണ്ടി കണ്ണൂർ അവിടെ ഒരു പോപ്പുലർ ഹോട്ടലുണ്ട്, ബെഡ് ബെഡിന്റെ ആഡാ അത് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം. ഒരു കോർഡിനേറ്റർ വഴി വഴിയാണ് പോയത്. So I got paid decently well. രാത്രി ഞാൻ എപ്പോഴും രാത്രിയെ ട്രാവൽ ചെയ്യുള്ളൂ. അപ്പോൾ ആരും അവിടെ ഹോട്ടലിൽ നേരെ ചെക്ക് ഇൻ ചെയ്യും. രാവിലെ മേക്കപ്പ്, എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്, എൻ്റെ ഡ്രൈവറുണ്ട് എൻ്റെ കൂടെ, ആഷിഖ് എന്ന് പറഞ്ഞു. അപ്പോൾ ആഷിഖും വേറെ ഹോട്ടലിൽ താമസിക്കും, ഞാൻ അവിടെ എത്തും, രാവിലെ റെഡിയാവും. രാവിലെ തൊട്ട് ഉച്ച വൈകുന്നേരം ഒരു ക്ലീൻ ആയിട്ടുള്ള ഷൂട്ട്. ഈ ബെഡിങ്ങിന്റെ കമ്പനിയുടെ ഓണർ അദ്ദേഹം റൂമിലേക്ക് വന്നു. അപ്പം പേയ്മെന്റുമായിട്ടാണ് വന്നത്. അപ്പം എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ഉച്ചയ്ക്ക് വൈകുന്നേരവും പറയുന്നുണ്ട്, രഞ്ജിനി നാളെ പോയാൽ മതി, രഞ്ജിനി നാളെ പോയാൽ മതി. എനിക്ക് ആ സിസ്റ്റം ഇല്ല. ലാസ്റ്റ് ഫോർ the ഡ്രൂസ് റൂമിൽ വന്നിട്ട് അതെ കോർഡിനേറ്റർ പറഞ്ഞിരുന്നു രഞ്ജിനി രാത്രി എൻ്റെ കൂടെ നിന്നിട്ടേ പോളൂ, ഭയങ്കര പേടിച്ചിട്ടാ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആര് പറഞ്ഞു? ഞാൻ അറിഞ്ഞിട്ടില്ല. കോർഡിനേറ്റർ അയാളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു, രഞ്ജിനി ഹരിദാസിനെ ഞാൻ കൊണ്ടുവരാം, ഈ ആഡിൽ മോഡൽ ചെയ്യിപ്പിക്കും, അതിന്റെ കൂടെ ഞാൻ സെറ്റ് ചെയ്ത് തരാം, അന്ന് രാത്രി കഴിഞ്ഞ് രാവിലെ. അപ്പൊ ഈ കാശ് അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണെന്ന്.
എങ്ങനെ ഇരിക്കുന്നു? എന്തായാലും ഒന്നും പറയാനില്ല. കാര്യം ഇത്രയും വന്ന് പറയാൻ കാണിച്ചൊരു ഇത് തന്നെ വലിയൊരു കാര്യം തന്നെ. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും മിണ്ടാതിരിക്കുന്നുണ്ട്. എന്തിനിങ്ങനെ മിണ്ടാതിരിക്കണമെന്ന് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് ഈ ഇനാഗ്രേഷൻസും പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ആഡിൻ്റെ ഷൂട്ടും ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട്. ശരിക്കും ഫിലിമിൽ മാത്രമല്ല, ഇതിപ്പോൾ രഞ്ജിനി അതാണ് പറഞ്ഞു വരുന്നത്. കാര്യം പുറത്തുള്ള കാര്യങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാലും പുറത്ത് ഇവൻറ്റ്സിന് പോകുമ്പം പല സ്പോൺസർമാരും ഇങ്ങനെയുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ഇനാഗുറേഷൻസ്, ഈ പറയുന്ന ഇവൻറ്റ്സ്, പല കാര്യങ്ങളും ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യങ്ങളും കൂടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എസ് ഐ ടി ഒക്കെ ഉണ്ടായതിൻ്റെ പേരിൽ അവരുടെ അടുത്തൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെന്ന് പറയുക, ചെന്ന് പറഞ്ഞിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇനാഗുറേഷൻസിൽ ഇപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യുന്ന പല നടിമാരുണ്ടെന്നുള്ള രീതിയിൽ ഇതിനകത്ത് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇനാഗുറേഷൻസിന് പോകുന്ന എത്ര നടിമാരുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഏ ഈ ഇവരെ എല്ലാവർക്കും കൂടി ചീത്തപ്പേര് കേൾക്കുന്നൊരു സംഭവമാണത്, അല്ലേ? അങ്ങനെ ഒരു വെളിപ്പെടുത്തലാണ് സംഭവം ശരിക്കും ഇപ്പം പറഞ്ഞ രഞ്ജിനി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള അന്വേഷിക്കുക, അന്വേഷിച്ചിട്ട് എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്ന് ശരിക്കും കണ്ടെത്തുക. അപ്പം ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.